വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമർപ്പിച്ച അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് എ ഐ എസ് എഫ് ജില്ലാ കമ്മിറ്റി അവകാശ പത്രിക മാർച്ച് നടത്തി. മലപ്പുറം ഡി ഡി ഇ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. എ ഐ എസ് എഫ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബി ദർശിത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി എം കെ മുഹമ്മദ് അർഷദ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ പി നിയാസ് അധ്യക്ഷനായി.
അവിടുത്തെ പി ടി എ കമ്മിറ്റിയുടെ ഭാരവാഹി ഉൾപ്പെടെയുള്ള ആളുകളുടെ കാൽപാദം കഴുകി തുടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നമ്മൾ കണ്ടു. അത് ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്കൂളുകൾക്കകത്ത് നടന്ന ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് കരുതി എഴുതി തള്ളാൻ കഴിയില്ല. കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ പല സ്കൂളുകൾക്കകത്തും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തും അച്ചടക്കത്തിന്റെ പേരിൽ കുട്ടികളിൽ ബഹുമാനമുണ്ടാക്കുക അല്ലെങ്കിൽ കുട്ടികളുടെ വ്യക്തിത്വം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ഇത്തരത്തിൽ മറ്റൊരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കാല് കഴുകിക്കുക എന്ന പോലുള്ള പ്രാകൃതമായ ആചാരങ്ങൾ, പ്രവർത്തനങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി വിദ്യാലയങ്ങൾക്കകത്ത് നടക്കുന്നു എന്നത്.
ജില്ലാ joint secretary Yusuf Kalayath, A K S T U നേതാവ് പി ടി സൈഫുദ്ദീൻ എന്നിവർ സംസാരിച്ചു. എ ഐ എസ് എഫ് നേതാക്കളായ സി ശരണ്യ, അബു സിദ്ദിഖ്, ആഷിഖ് എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ നാസിം നന്ദിയും പറഞ്ഞു. News bureau, Malappuram.